ഇതിൻ്റെ ഒരു തലക്കെട്ടെന്ന് പറയുന്നത് രണ്ട് പത്രക്കാർ തമ്മിലുള്ള ഫോൺ കോളിലൂടെ അവസാനിപ്പിച്ച സമരം. ഇത് അവസാനിപ്പിച്ച ജനങ്ങളാണ്. ഈ കേരളത്തിലെ ജനങ്ങളാണ് ഇത്, ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. ഇത് ആരാണ് അവസാനിപ്പിച്ചത്? ഉമ്മൻ ഈ സോളാർ എന്നുള്ള ആ ഒരു വിഷയം വന്നതിന് ശേഷം ഉമ്മൻചാണ്ടി എന്ന നേതാവിൻ്റെ ഗ്രാഫ് എങ്ങോട്ടായിരുന്നു നമ്മളത് മനസ്സിലാക്കുക. രണ്ടാമത്, ഈ നമ്മുടെ രാജ്യം ഒരുപാട് പ്രക്ഷോഭങ്ങളെ കണ്ടിട്ടുണ്ട്. ഏത് പ്രക്ഷോഭം നടക്കുമ്പോഴും അത് അവസാനിപ്പിക്കാനുള്ള ശ്രമം നടക്കും. ഔദ്യോഗികമായ ചർച്ചകൾ നടക്കാം, അനൗദ്യോഗികമായ ചർച്ചകൾ നടക്കാം. പക്ഷേ ആത്യന്തികമായി ആർക്ക് ഗുണം, ആർക്ക് അത് ഗുണപരമാവുന്നു? ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇതിനകത്തുണ്ടായ പ്രധാനപ്പെട്ട അന്ന് സമരം പിൻവലിക്കുന്നതിന് ആസ്പദമായ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് സർക്കാർ ഒരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. ആ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച് ഉമ്മൻചാണ്ടി തന്നെ കണ്ടെത്തി ആരെയാണ് ഇതിൻ്റെ അന്വേഷണം ഏൽപ്പിക്കേണ്ടത്. ഉമ്മൻചാണ്ടി കണ്ടെത്തി. ആ കമ്മീഷൻ്റെ റിപ്പോർട്ട് ഉമ്മൻചാണ്ടി എന്ന നേതാവിനെ ഏൽപ്പിച്ച ആഘാതം എത്ര വലുതായിരുന്നു. അദ്ദേഹത്തിന് പിന്നീട് പൊങ്ങാൻ പറ്റിയിട്ടില്ല. സോളാർ എന്ന വിഷയം, ഈ ഒരു അഴിമതി, ഇതുമായി ഇതിൻ്റെ പിന്നിൽ നടന്ന തെറ്റായ കാര്യങ്ങളെല്ലാം ആദ്യം ജനങ്ങളോട് വിളിച്ചു പറയുന്നത് ഈ കൈരളി ന്യൂസാണ്. ഈ kairali news ഇത് പുറത്തു കൊണ്ടുവരുന്നത് ഇതിന് പിറകിൽ നടന്ന തെറ്റായ ഇടപെടലുകൾ. ഉദാഹരണം പറഞ്ഞാൽ ഏറ്റവും ആദ്യം ജോപ്പൻ ജോപ്പനും സരിതയും തമ്മിൽ ഒരുപാട് തവണ സംസാരിക്കുന്നു. അതെല്ലാം ഇടപാടുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ആ ജിക്കുമോൻ, ഈ സലിം രാജ്, ഇത് അപ്പം ഇതിൻ്റെ പിറ ഇത് ഇതിൻ്റെ പിറകിൽ നടന്ന സാമ്പത്തിക ഇടപാടുകൾ, അതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ വിഷയം വിഷയം ഈ വിഷയം നമ്മൾ ജനങ്ങൾക്ക് മുന്നിൽ വെച്ചത്.
ജിക്കുമോൻ വാർത്തകൾ കാണും.
മാത്രമല്ല അതുമായി ബന്ധപ്പെട്ടെല്ലാമുള്ള കേസുകൾ ഇപ്പോൾ നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഈ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്. രണ്ടാമത്, ഈ ഇതിൻ്റെ ഇര ഇതിൻ്റെ ഇരയാണ് കോടതിയിൽ പോയി കോടതിയിൽ ഒരു കത്ത് കൊടുത്തു. വളരെ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത രീതിയിലുള്ള ലൈംഗിക പീഡനത്തിനും ചൂഷണത്തിനും ഇരയായെന്ന് ആ ഇര തന്നെ കോടതിയിൽ പറഞ്ഞു. ആ ഘട്ടത്തിലാണ് ആ ഒരു വിഷയത്തിലേക്ക് ഇത് മാറുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ഏറ്റവും അടിസ്ഥാനപരമായ വസ്തുത പറഞ്ഞ് ഇതുമായി ബന്ധപ്പെട്ട് നടന്ന സാമ്പത്തിക തട്ടിപ്പുകൾ, അതുമായി ബന്ധപ്പെട്ട കേസുകൾ കൃത്യമായി നടക്കുന്നു. മറ്റൊന്ന്, അന്ന് എന്താവശ്യത്തിനാണ് ഈ സമരം നടന്നത്? ഒരു ആ സമരത്തെ തുടർന്ന് ഒരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. ആ അന്വേഷണത്തിൻ്റെ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നു. അത് ഉമ്മൻചാണ്ടി എന്ന നേതാവിനും പിന്നെ അദ്ദേഹത്തിൻ്റെ സർക്കാരിനും യു ഡി എഫിനും കനത്ത പ്രയോജനം ലഭിച്ചു. അതിനുശേഷം കേരളത്തിൻ്റെ രാഷ്ട്രീയ ചിത്രം മാറി. ചരിത്രത്തിലാദ്യമായിട്ട് ചരിത്രത്തിലാദ്യമായിട്ടൊരു തുടർഭരണം വന്നു. ഇതെല്ലാമാണ് സംഭവിച്ചത്.